ഒഡീഷയിലെ സമ്പൽപൂരിൽ ഹിന്ദുത്വവാദികളുടെ ആക്രമണത്തിനിരയായ വൈദികരെ സന്ദർശിച്ച് പ്രതിപക്ഷ നേതാവ് V D SATHEESAN. മഞ്ഞുമ്മലിലെ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്ന ഫാദർ ലീനസ് പുത്തൻവീട്ടിൽ, ഫാദർ സിൽവിൻ കളത്തിൽ എന്നിവരെ സന്ദർശിച്ച പ്രതിപക്ഷ നേതാവ് രാജ്യവ്യാപകമായി നടക്കുന്ന ക്രൈസ്തവർക്കെതിരെയുള്ള ആക്രമണങ്ങളെ അപലപിച്ചു.
ഒഡീഷയിലുണ്ടായ ആക്രമണം സംബന്ധിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് വൈദികർ വെളിപ്പെടുത്തിയത്. സാധനങ്ങൾ കൊള്ളയടിച്ച സംഘം 90 വയസ്സുള്ള വൈദികനെ പോലും ക്രൂരമായി ആക്രമിച്ചു. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. മധ്യപ്രദേശിലും ഒഡീഷയിലും അഹമ്മദാബാദിലും ഛത്തീസ്ഗഡിലും വ്യാപകമായ ആക്രമണങ്ങളാണ് നടക്കുന്നത്. എല്ലാ ദിവസവും ആക്രമണങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്നാണ് ജബൽപൂർ ബിഷപ്പ് പറഞ്ഞത്. പരാതി നൽകിയാലും ഒന്നും ചെയ്യാനാകില്ലെന്ന നിലപാടിലാണ് പോലീസ്. ക്രൈസ്തവർ ആക്രമിക്കപ്പെടുന്ന സ്ഥലങ്ങളിൽ പ്രതിരോധം തീർക്കുന്നതിനെ കോൺഗ്രസ് ദേശീയ നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. കഴിഞ്ഞ 23-ന് പുലർച്ചെ 3-നുണ്ടായ ആക്രമണത്തിൽ 12 പേരടങ്ങുന്ന സംഘം കൊലവിളി നടത്തിയാണ് മടങ്ങിയത്. മിഷൻ പ്രവർത്തനമെന്ന് പറഞ്ഞ് ഈ നാട്ടിൽ ഇനി കാണരുതെന്നും സ്ഥലം വിട്ടേക്കണമെന്നും ഇല്ലെങ്കിൽ ഇനിയും വരും, കൊന്നുകളയുമെന്നെല്ലാമായിരുന്നു ഭീഷണിയെന്നാണ് ഫാദർ ലീനസ് പറഞ്ഞത്. സമ്പൽപൂർ മേജർ സെമിനാരിയിലെ സ്പിരിച്വൽ ഡയറക്ടറായി ഫാദർ ലീനസ് സ്ഥാനമേറ്റെടുക്കാനിരിക്കെയാണ് ആക്രമണം നടന്നത്. ഒരു പതിറ്റാണ്ടിലധികമായി ഒഡീഷയിൽ മിഷൻ രംഗത്തുള്ള ഫാദർ ലീനസ് തന്റെ പൗരോഹിത്യ സുവർണ ജൂബിലിയുടെ ഓർമ്മയ്ക്കായി പ്രതിവർഷം 25 ഗോത്രവർഗ വിദ്യാർത്ഥികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം നൽകുന്നുണ്ട്. 90-ാം വയസ്സിലും മിഷണറിയായി ജീവിക്കാനുള്ള തീക്ഷ്ണമായ ആഭിമുഖ്യമുള്ള ഫാദർ ലീനസ് അടുത്തയാഴ്ച തന്നെ ഒഡീഷയിലേക്ക് മടങ്ങുമെന്ന് വ്യക്തമാക്കി. തന്റെ മിഷൻ അവിടെയാണെന്നും വർഗീയവാദികൾ ഇല്ലാതാക്കും വരെ തനിക്ക് മിഷണറിയായി ജീവിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. തങ്ങളെ കെട്ടിയിട്ട അക്രമികൾ മടങ്ങി ഒരു മണിക്കൂറിന് ശേഷം സമീപത്ത് താമസിച്ചിരുന്ന പൂജാരിയാണ് വന്ന് രക്ഷപ്പെടുത്തിയതെന്ന് വൈദികർ വെളിപ്പെടുത്തി. നാളുകളായി ഒഡീഷയിലെ പലയിടത്തും സമാനമായ അതിക്രമങ്ങൾ നടന്നു. പലർക്കും നാടുവിടേണ്ടി വന്നു. ഭയപ്പെടുത്തി മിഷണറിമാരെ ദൗത്യനിർവഹണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമമാണ് വർഗീയവാദികൾ നടത്തുന്നതെന്നും വൈദികർ പറയുന്നു. കൊച്ചി കുമ്പളങ്ങി സ്വദേശിയാണ് ഫാദർ ലീനസ്. ഫാദർ സിൽവിൻ ഗോതുരുത്ത് ഇടവകാംഗമാണ്.